ഫ്രീ ആയിട്ട് വിസയും ഫ്രീ ആയിട്ട് താമസം, അതുപോലെ തന്നെ ഫ്രീ ആയിട്ട് ഭക്ഷണം, ഇതെല്ലാം നൽകുന്ന അബുദാബിയിലെ കമ്പനിയിലേക്കുള്ള ആളുകൾക്കും കൂടെ അപ്ലൈ ചെയ്യാവുന്ന തരത്തിലുള്ള ജോബ് വേക്കൻസിയാണ്.
പുതിയ
നൂറിൽ പരം ആളുകൾക്കുള്ള മെയിലിനും ഫീമെയിലിനും ഒരുപോലെ അപ്ലൈ ചെയ്യാവുന്നൊരു.
അത്
ഹലോ ഗൈസ്, ഗുഡ് മോർണിംഗ്. ദാസനാണ്. പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഗൈസ്, അപ്പോൾ കഴിഞ്ഞ രണ്ട് ദിവസം എനിക്ക് വീഡിയോ ചെയ്യാൻ പറ്റുന്നില്ല. പനി വന്നതിന് ശേഷം ആക്റ്റീവായിട്ട് വീഡിയോകൾ ചെയ്യാൻ പറ്റുന്നില്ല. എങ്കിലും ഞായറാഴ്ച ആണ് ഞാൻ ലാസ്റ്റ് വീഡിയോ ചെയ്തത്. ആ ഒരു വീഡിയോയ്ക്ക് നല്ല റെസ്പോൺസാണ്. ഏകദേശം പതിമൂവായിരം പതിനാലായിരം പേര് നമ്മുടെ ആ വീഡിയോ കണ്ടിട്ടുണ്ടായിരുന്നു. ഏകദേശം ഒരു അഞ്ഞൂറോളം മെസ്സേജ് ഉണ്ടായിരിക്കും വാട്സപ്പ്, ഇൻസ്റ്റാഗ്രാം രണ്ടിലും കൂടിയായിട്ട്. അത്ര മെസ്സേജ് ഞാൻ അയച്ചിട്ടുണ്ടായിരുന്നു. മാക്സിമം എന്നെ കൊണ്ട് കഴിയുന്ന രീതിയിലൊക്കെ എല്ലാവർക്കും ഞാൻ റീപ്ലൈ കൊടുത്തിട്ടുണ്ട്. ഇനി ആർക്കെങ്കിലും റീപ്ലൈ കിട്ടാത്തതുണ്ടെങ്കിൽ ഇന്ന് ഞാൻ ബാക്കി റീപ്ലൈ ചെയ്യുന്നതാണ്. കാരണം ആറാം തീയതി ഏഴാം തീയതിയൊക്കെയാണ് അതിൻ്റെ ഇൻ്റർവ്യൂകളൊക്കെ നടക്കുന്നത്. ഓക്കെ ഗൈസ്, അപ്പോൾ നമ്മൾ ഇന്നും നിങ്ങൾക്ക് ഒരുപാട് നല്ല ജോബ് വേക്കൻസികൾ കഴിഞ്ഞ ദിവസം ചെയ്ത പോലെ തന്നെ ഫ്രീ ആയിട്ട് വിസയും അതുപോലെ തന്നെ ഫുഡ് അക്കോമഡേഷനൊക്കെ ലഭിക്കുന്ന ഒരു ജോബ് വേക്കൻസികൾ വന്നിട്ടുണ്ട്. അതുപോലെ തന്നെ സൗദി അറേബ്യയിലേക്ക് പുതിയ ആളുകൾക്ക് ഏകദേശം നൂറിൽ പരം ആളുകൾക്ക് സൗദി അറേബ്യയിലേക്ക് ജോബ് വേക്കൻസി വന്നിട്ടുണ്ട്. ദുബൈയിലേക്കാണെങ്കിൽ ലേഡീസിനും ജെൻസിനും അപ്ലൈ ചെയ്യാവുന്ന തരത്തിലുള്ള അത്യാവശ്യം ക്വാളിഫൈഡ് ആയിട്ടുള്ള ആളുകൾക്ക് ചെയ്യാവുന്ന തരത്തിലുള്ള ജോബ് വേക്കൻസികൾ വന്നിട്ടുണ്ട്. വെയർ ഹൗസിലേക്കുള്ള ജോബ് വേക്കൻസി വന്നിട്ടുണ്ട്. അപ്പോൾ ഇത്തരത്തിലുള്ള ഒരുപാട് പേർക്ക് ഉപകാരപ്പെടുന്ന ജോബ് വേക്കൻസികളായിട്ടാണ് വന്നിട്ടുള്ളത്. അതിലത്തെ മെയിനായിട്ടുള്ളത് സെയിൽസ്മാൻ്റെ ജോബ് വേക്കൻസി വന്നിട്ടുണ്ട്. അബുദാബിയിലേക്ക് ഫ്രീ ആയിട്ട് വിസ കിട്ടും, ഫ്രീ ആയിട്ട് അക്കോമഡേഷൻ, ഫ്രീ ആയിട്ട് ഭക്ഷണം എല്ലാം ലഭിക്കുന്ന നല്ല ജോബ് വേക്കൻസികളാണ്. അപ്പോൾ എല്ലാ ജോബ് വേക്കൻസികളും നമുക്ക് ഡീറ്റെയിൽ ആയിട്ട് ചെക്ക് ചെയ്യുന്നതിന് മുമ്പ് ഞാൻ നിങ്ങളോടൊരു കാര്യം പറയുന്നത്, നമ്മുടെ വീഡിയോ ഒക്കെ കൂടുതൽ ആളുകൾക്ക് എത്തണമെന്നുണ്ടെങ്കിൽ നിങ്ങളുടെ ലൈക്കും അതുപോലെ തന്നെ കമൻറ്റും നിർബന്ധമായിട്ടും ഉണ്ടാവണം. നിങ്ങൾ ആഗ്രഹിക്കുന്ന ജോലികൾ, നിങ്ങളുടെ എക്സ്പീരിയൻസ്, അതല്ലെങ്കിൽ ഈ ചാനലിനെ കുറിച്ചുള്ള അഭിപ്രായങ്ങളൊക്കെ നിങ്ങൾ കമൻറ്റായിട്ടൊന്ന് രേഖപ്പെടുത്തുക. വീഡിയോയ്ക്കൊക്കെ ഒന്ന് എല്ലാവരും ലൈക്ക് ചെയ്യുക. അങ്ങനെയാണെന്നുണ്ടെങ്കിൽ ജോലികൾ അന്വേഷിക്കുന്ന ആളുകളുടെ ഇടയിലേക്ക് നമ്മുടെ വീഡിയോ ചെല്ലുന്നതാണ്. ഓക്കെ, അപ്പോൾ കൂടുതൽ സംസാരിച്ച് നേരം കളയാതെ നമുക്ക് ഡീറ്റെയിൽസിലേക്ക് പോകാം. ഗൈസ്, അപ്പോൾ ആദ്യത്തെ ഒരു ജോബ് വേക്കൻസി നമ്മുടെ കോഴിക്കോടും കൊച്ചിയിലായിട്ട് പത്താം തീയതിയും പതിനൊന്നാം തീയതിയും, അതായത് ഫെബ്രുവരി പത്തിനും ഫെബ്രുവരി പതിനൊന്നിനും ഇൻ്റർവ്യൂ നടക്കുന്ന, പെട്ടെന്ന് തന്നെ പോകേണ്ടി വരുന്ന, അതായത് റംസാന് മുന്നേ തന്നെ ഇവിടുന്ന് പോകേണ്ടി വരും, അത്തരത്തിലുള്ള ഒരു ജോബ് വേക്കൻസിയാണ്. പുതിയ ആളുകൾക്കും കൂടെ അപ്ലൈ ചെയ്യാവുന്ന തരത്തിലുള്ള ജോബ് വേക്കൻസിയാണ്. നൂറിൽ പരം ആളുകൾക്കുള്ള വേക്കൻസി റിപ്പോർട്ട് ചെയ്തിട്ടുണ്ട്. അപ്പോൾ നമുക്കതിൻ്റെ കൂടുതൽ ഡീറ്റെയിൽസുകളൊക്കെ ഒന്ന് ചെക്ക് ചെയ്തിട്ട് വരാം. അതായത് സൗദി അറേബ്യയിലുള്ള three star, four star, five star hotel and room സർവീസിലേക്ക് നാല് കാറ്റഗറിയിലേക്കായിട്ട് അവർ നൂറിൽ പരം ആളുകളെ എടുക്കുന്നുണ്ട്. ഫെബ്രുവരി പത്തിനും പതിനൊന്നാണ് അതിൻ്റെ ഇൻ്റർവ്യൂ നടക്കുന്നത്. അപ്പോൾ ഏറ്റവും ആദ്യത്തെ ഒരു ജോബ് കാറ്റഗറി എന്ന് പറയുന്നത് റൂം ബോയുടെയാണ്. അപ്പോൾ ഈ ഒരു റൂം ബോയ് അതല്ലെങ്കിൽ ഹൗസ് കീപ്പിംഗ് എന്നുള്ളൊരു ജോബ് കാറ്റഗറിയിൽ നിങ്ങൾക്ക് അപ്ലൈ ചെയ്യാനായിട്ട് താല്പര്യമുണ്ടെങ്കിൽ അവർ പറയുന്ന യോഗ്യതകൾ എന്നുള്ളത് നിങ്ങളുടെ പ്രായപരിധി ഇരുപത്തൊന്ന് വയസ്സിനും മുപ്പത്തഞ്ച് വയസ്സിനും ഇടയിൽ പ്രായമുള്ളവരായിരിക്കണം എന്നുള്ളതാണ് ഒന്നാമത്തെ ഒരു കാര്യം. രണ്ടാമത്തെ ഒരു കാര്യം, നിങ്ങൾക്ക് ഹോട്ടൽ മാനേജ്മെൻറ്റിൽ ഡിഗ്രിയോ അതല്ലെങ്കിൽ ഡിപ്ലോമ ഉള്ള ഉണ്ട് എന്നുണ്ടെങ്കിൽ നിങ്ങൾക്ക് അതിൻ്റേതായിട്ടുള്ളൊരു മുൻഗണന ലഭിക്കും എന്നവർ പ്രത്യേകം പറയുന്നുണ്ട്.
ആഴ്ചയിൽ ഒരു ദിവസം അവധി ഉണ്ടായിരിക്കും. എട്ട് മണിക്കൂറായിരിക്കും നിങ്ങളുടെ ഒരു ഡ്യൂട്ടി ടൈം ഉണ്ടായിരിക്കുക. അതുപോലെ തന്നെ രണ്ട് വർഷത്തെ ഒരു കോൺട്രാക്റ്റ് ആയിരിക്കും ഉണ്ടായിരിക്കുക. അപ്പോൾ ഈ ഒരു ജോലിക്ക് അവർ സാലറി ആയിട്ട് പറയുന്നത് ആയിരത്തി ഇരുന്നൂറ് റിയാലാണ് അവർ പറയുന്നത്. ഒപ്പം food and accommodation company provide ചെയ്യുന്നുണ്ടെന്ന് പറയുന്നു. ഫുഡ് അക്കോമഡേഷൻ ഒപ്പം ആയിരത്തി ഇരുന്നൂറ് റിയാൽ സാലറി, എട്ട് മണിക്കൂർ ഡ്യൂട്ടി, ആഴ്ചയിൽ ഒരു ദിവസം അവധി ഉണ്ടായിരിക്കും. രണ്ട് വർഷത്തെ കോൺട്രാക്റ്റാണ്. അവിടെയുള്ള ട്രാൻസ്പോർട്ടേഷനൊക്കെ നിങ്ങൾക്ക് കമ്പനി നൽകുമെന്നവർ പറയുന്നുണ്ട്. ഓക്കെ ഗൈസ്, അപ്പോൾ ഇനി രണ്ടാമത്തെ ഒരു കാറ്റഗറി എന്ന് പറയുന്നത് ബാരിസ്റ്റ എന്നുള്ളതാണ്. അപ്പോൾ ബാരിസ്റ്റ എന്നുള്ളത് നിങ്ങൾക്ക് പലർക്കും അറിയുന്നുണ്ടായിരിക്കും, കോഫികളൊക്കെ തയ്യാറാക്കുന്ന, പ്രത്യേകിച്ച് എസ്പ്രസോ പോലുള്ള കോഫികളൊക്കെ തയ്യാറാക്കുന്ന ആളുകൾ. അപ്പോൾ ഈ ഒരു ബാരിസ്റ്റ എന്നുള്ളൊരു കാറ്റഗറിയിൽ നിങ്ങൾക്ക് അപ്ലൈ ചെയ്യാനായിട്ട് താല്പര്യമുണ്ട് എന്നുണ്ടെങ്കിൽ അവർ പറയുന്ന യോഗ്യതകൾ എന്ന് പറയുന്നത് ഏകദേശം നേരത്തെ പറഞ്ഞ പോലെ തന്നെയാണ്. ഇരുപത്തൊന്ന് വയസ്സിനും മുപ്പത്തഞ്ച് വയസ്സിനും ഇടയിൽ പ്രായമുള്ളവരായിരിക്കണം. അതോടൊപ്പം തന്നെ ഹോട്ടൽ മാനേജ്മെൻറ്റിൽ ഡിഗ്രിയോ ഡിപ്ലോമയോ ഉള്ളവർക്കാണെന്നുണ്ടെങ്കിൽ അതിൻ്റേതായ മുൻഗണന ഉണ്ടായിരിക്കും. എട്ട് മണിക്കൂറായിരിക്കും ഡ്യൂട്ടി, ആഴ്ചയിൽ ഒരു ദിവസം അവധി ഉണ്ടായിരിക്കും. സാലറി ആയിട്ട് പറയുന്നത് ആയിരത്തി മുന്നൂറ് റിയാലാണ്. അതോടൊപ്പം തന്നെ ഫുഡ് ആൻഡ് അക്കോമഡേഷൻ, അവിടെയുള്ള ട്രാൻസ്പോർട്ടേഷനൊക്കെ കമ്പനി പ്രൊവൈഡ് ചെയ്യുന്നുണ്ടെന്ന് പറയുന്നുണ്ട്. ഇനി അടുത്തൊരു ജോബ് വേക്കൻസി എന്ന് പറയുന്നത് വെയിറ്ററുടെയാണ്. അപ്പോൾ ഈ വെയിറ്റർ എന്നുള്ളൊരു ജോബ് കാറ്റഗറിയിൽ അവർ പറയുന്നത് നേരത്തെ പറഞ്ഞ പോലെയൊക്കെ തന്നെയാണ്. ഏകദേശം എല്ലാ കാര്യങ്ങളും ഇരുപത്തൊന്ന് വയസ്സിനും മുപ്പത്തഞ്ച് വയസ്സിനും ഇടയിൽ പ്രായമുള്ളവരായിരിക്കണം എന്ന് പറയുന്നുണ്ട്. അതുപോലെ തന്നെ നിങ്ങൾക്ക് ഹോട്ടൽ മാനേജ്മെൻറ്റിൽ ഡിഗ്രിയോ അതല്ലെങ്കിൽ ഡിപ്ലോമയൊക്കെ ഉണ്ടെങ്കിൽ അതിൻ്റേതായ മുൻഗണന ലഭിക്കുമെന്നവർ പറയുന്നുണ്ട്. സാലറി ആയിട്ട് പറയുന്നത് ആയിരത്തി ഇരുന്നൂറ് റിയാലാണ് സാലറി ആയിട്ട് പറയുന്നത്. ഇനി അടുത്തൊരു ജോബ് കാറ്റഗറി എന്ന് പറയുന്നത് കോമിഷെഫിൻ്റെ ആണ്. വൺ ടു ത്രീ അങ്ങനെ മൂന്ന് ഇതിലുള്ളതാണ് അവർ പറയുന്നത്. കോണ്ടിനെൻ്റൽ എന്നാണ് അവർ മെൻഷൻ ചെയ്തേക്കുന്നത്. Commis chef one two three continental എന്നാണ് അവർ മെൻഷൻ ചെയ്തേക്കുന്നത്. അപ്പോൾ ഹോട്ടൽ മാനേജ്മെൻറ്റിൽ ഡിഗ്രി ഡിപ്ലോമ ഒക്കെ ചെയ്തിട്ട് ഈ ഒരു ഷെഫായിട്ടുള്ള ആളുകൾക്കൊക്കെ അതിൻ്റേതായ മുൻഗണന ലഭിക്കുമെന്ന് അവർ പറയുന്നുണ്ട്. സാലറി ആയിട്ട് പറയുന്നത് ആയിരത്തി ഇരുന്നൂറ് മുതൽ ആയിരത്തി അഞ്ഞൂറ് റിയാൽ വരെയാണ് സാലറി ആയിട്ട് പറയുന്നത്. ഓക്കെ ഗൈസ്, അപ്പോൾ ഈ ഒരു ജോലിക്ക് നിങ്ങൾക്ക് ആർക്കെങ്കിലും അപ്ലൈ ചെയ്യാനായിട്ട് താല്പര്യമുണ്ടെങ്കിൽ നമ്മുടെ ഇൻസ്റ്റാഗ്രാം I D ആയിട്ടുള്ള mallu from saudi ഒന്ന് ഫോളോ ചെയ്ത ശേഷം എനിക്ക് മെസ്സേജ് ചെയ്താൽ ഞാനതിൻ്റെ ഡീറ്റെയിൽസ് നിങ്ങൾക്ക് അയച്ചു തരാം. ഇനി ഇൻസ്റ്റാഗ്രാം ഇല്ലാത്തവരാണെങ്കിൽ അതല്ലെങ്കിൽ ഇൻസ്റ്റാഗ്രാം ഉപയോഗിക്കാൻ അറിയാത്തവരാണെന്നുണ്ടെങ്കിൽ നമ്മുടെ വാട്സപ്പ് നമ്പറിലേക്ക് മെസ്സേജ് അയയ്ക്കുക. വാട്സപ്പിൻ്റെ നമ്പർ ഞാൻ വീഡിയോയുടെ എൻഡിൽ കൊടുക്കുന്നുണ്ട്. അപ്പോൾ പത്താം തീയതിയും പതിനൊന്നാം തീയതിയാണ് ഇതിൻ്റെ ഇൻ്റർവ്യൂ നടക്കുന്നത്. അപ്പോൾ ആഗ്രഹിക്കുന്ന ആഗ്രഹമുള്ളവരുണ്ടെന്നുണ്ടെങ്കിൽ നമുക്ക് മെസ്സേജ് അയയ്ക്കുക. അപ്പോൾ ഇനി അടുത്തൊരു ജോബ് വേക്കൻസി ഏതാ നോക്കാം. അടുത്തൊരു ജോബ് വേക്കൻസി എന്ന് പറയുന്നത് യു എയിലേക്കാണ്. യു എയിലുള്ള ഒരു ബാങ്കിങ് സെക്ടറിലേക്ക് അവർ ബാങ്കിങ് സെയിൽസ് സ്റ്റാഫ് എന്നുള്ള കാറ്റഗറിയിലേക്ക് അവർ നൂറിലധികം ആളുകളെ എടുക്കുന്നുണ്ട്. അത് മെയിലിനും ഫീമെയിലിനും ഒരുപോലെ അപ്ലൈ ചെയ്യാവുന്നൊരു ജോബ് വേക്കൻസി ആണെന്ന് അവർ പ്രത്യേകം പറയുന്നുണ്ട്. ബാങ്കിങ് സെയിൽസ് സ്റ്റാഫ് എന്നുള്ളൊരു കാറ്റഗറിയിലേക്കാണ് നൂറിലധികം ആളുകൾക്കുള്ള അവസരമുണ്ട്. മെയിലിനും അപ്ലൈ ചെയ്യാം, ഫീമെയിലിനും അപ്ലൈ ചെയ്യാം. അപ്പോൾ ആ ഒരു ജോലിക്ക് നിങ്ങൾക്ക് അപ്ലൈ ചെയ്യണമെന്നുണ്ടെങ്കിൽ അവർ പറയുന്ന യോഗ്യതകൾ എന്തൊക്കെയാണ്, ഡീറ്റെയിൽസുകൾ നമുക്കൊന്ന് ചെക്ക് ചെയ്തിട്ട് വരാം. അപ്പോൾ ആ ഒരു ജോലിക്ക് നിങ്ങൾക്ക് അപ്ലൈ ചെയ്യാനായിട്ട് ആഗ്രഹമുണ്ടെങ്കിൽ അവർ പറയുന്ന ഒരു പ്രായപരിധി എന്നുള്ളത് ഇരുപത് വയസ്സിനും മുപ്പത്തഞ്ച് വയസ്സിനും ഇടയിൽ പ്രായമുള്ളവരായിരിക്കണം എന്നുള്ളതാണ് ഒന്നാമത്തെ ഒരു കാര്യം.
രണ്ടാമത്തെ ഒരു കാര്യം എന്ന് പറയുന്നത് നിങ്ങൾക്ക് ഒരു ഡിഗ്രി വിദ്യാഭ്യാസ യോഗ്യത ഉള്ള ആളുകളായിരിക്കണം എന്നുള്ളതാണ് അവർ പറയുന്നത്. മൂന്നാമത്തെ ഒരു കാര്യം എന്ന് പറയുന്നത് നിങ്ങൾക്ക് ഫൈനാൻസ് സെക്ടറിൽ അതല്ലെങ്കിൽ ഏതെങ്കിലും ഇൻഷുറൻസ്, ഒപ്പം ബാങ്കിങ്, ഇതിലേതിലെങ്കിലും ഒരു എക്സ്പീരിയൻസ് ഉണ്ടായിരിക്കണം എന്നുള്ളത് അവർ പറയുന്നുണ്ട്. എക്സ്പീരിയൻസ് ഉണ്ടായിരിക്കണം മീൻസ് അങ്ങനത്തെ ഒരു എക്സ്പീരിയൻസ് ഉണ്ടെങ്കിൽ നിങ്ങൾക്ക് അതിൻ്റേതായ മുൻഗണന ലഭിക്കും എന്നവർ പറയുന്നുണ്ട്. അതുപോലെ തന്നെ മറ്റ് മറ്റ് തരത്തിലുള്ള സെയിൽസ് എക്സിക്യൂട്ടീവിൻ്റെ ഒക്കെ ഒരു ജോലി ചെയ്തിട്ട് എക്സ്പീരിയൻസ് ഉള്ള ആളുകൾക്കും ഇതിൽ അപ്ലൈ ചെയ്യാവുന്നതാണ് എന്നവർ പറയുന്നുണ്ട്. അതുപോലെ തന്നെ അവർ പറയുന്നു നല്ലൊരു കമ്മ്യൂണിക്കേഷൻ സ്കില്ല് ഉണ്ടായിരിക്കണം എന്നവർ പറയുന്നുണ്ട്. രണ്ട് വർഷത്തെ ഒരു കോൺട്രാക്റ്റ് ആയിരിക്കും ഉണ്ടായിരിക്കുക. നിങ്ങളുടെ ഒരു സാലറി എന്നവർ പറയുന്നത് രണ്ടായിരത്തഞ്ഞൂറ് ദിറംസ് മുതൽക്ക് മൂവായിരം ദിറംസ് വരെയാണ്. അതോടൊപ്പം തന്നെ ഇൻസെൻറ്റീവ്സും ഉണ്ടാവും എന്നവർ പ്രത്യേകം പറയുന്നുണ്ട്. ഓക്കെ ഗൈസ്, അപ്പോൾ നൂറിലധികം പേർക്ക് ജോലി ലഭിക്കുന്ന അത്യാവശ്യം ഒരു ബാങ്കിങ് സെക്ടറിൽ അതല്ലെങ്കിൽ ഒരു സെയിൽസ് എക്സിക്യൂട്ടീവ് ഒക്കെ ആയിട്ട് ഇൻഷുറൻസ് മേഖലയിലോ അതല്ലെങ്കിൽ ഏതെങ്കിലും ഫൈനാൻസ് സെക്ടറിലൊക്കെ വർക്ക് ചെയ്തിട്ടുള്ള ആളുകൾക്ക് ഈ ഒരു ജോലിക്ക് അപ്ലൈ ചെയ്യാവുന്നതാണ്. ഒരു ഡിഗ്രി വിദ്യാഭ്യാസ യോഗ്യത ഉണ്ടായാൽ മതി. പ്രായം മുപ്പത്തഞ്ച് വയസ്സിന് താഴെ ഉണ്ടായാൽ മതി. ഓക്കെ ഗൈസ്, അപ്പോൾ രണ്ടായിരത്തി അഞ്ഞൂറ് ദിറംസ് മുതൽക്ക് മൂവായിരം ദിറംസ് വരെയൊക്കെയാണ് സാലറി പറയുന്നത്. നല്ലൊരു സാലറിയാണ്. ഒപ്പം ഇൻസെൻറ്റീവ്സും ഉണ്ടാവും എന്നവർ പറയുന്നുണ്ട്. അപ്പോൾ ഈ ഒരു ജോലിയുടെ കൂടുതൽ കാര്യങ്ങളൊക്കെ അറിയണം നിങ്ങൾക്ക്, ആർക്കാണ് ഇതിൻ്റെ നിങ്ങളുടെ എക്സ്പീരിയൻസിൻ്റെ ഒക്കെ മെയിൽ അയച്ചു കൊടുക്കേണ്ടതെന്ന് അറിയുന്നതിന് വേണ്ടിയിട്ട് നമ്മുടെ ഇൻസ്റ്റഗ്രാം I D ഒന്ന് ഫോളോ ചെയ്യുക, നമുക്കൊരു മെസ്സേജ് അയയ്ക്കുക. അപ്പോൾ ഞാനതിൻ്റെ ഡീറ്റെയിൽസ് അയച്ചു തരാം. കാരണം ഈ പതിമൂന്നാം തീയതിയാണ് നമ്മുടെ കേരളത്തിൽ വെച്ച് ഇതിൻ്റെ ഇൻ്റർവ്യൂ നടക്കുന്നത്. പതിമൂന്നാം തീയതി കൊച്ചിയിൽ വെച്ചിട്ടാണ് ഇൻ്റർവ്യൂ നടക്കുന്നത്. അപ്പോൾ നിങ്ങളതിൻ്റെ ഡീറ്റെയിൽസ് അറിയാനായിട്ട് നമുക്ക് ഇൻസ്റ്റഗ്രാമിൽ മെസ്സേജ് അയയ്ക്കുക, അതല്ലെങ്കിൽ വാട്സപ്പിൻ്റെ മെസ്സേജ് അയയ്ക്കുക. വാട്സപ്പിൻ്റെ നമ്പർ ഞാൻ വീഡിയോയുടെ എൻഡിൽ കൊടുക്കുന്നുണ്ട്. അപ്പോൾ ഇനി അടുത്ത ജോബ് വേക്കൻസി ഏതാ നോക്കിയിട്ട് വരാം. അപ്പോൾ അടുത്തൊരു ജോബ് വേക്കൻസി അത് റിപ്പോർട്ട് ചെയ്യുന്നത് ദുബൈയിൽ നിന്ന് തന്നെയാണ്. ദുബൈയിലെ വളരെ പ്രശസ്തമായിട്ടുള്ളതും ലാർജസ്റ്റ് ആയിട്ടുള്ളതുമായിട്ടുള്ള ഫാർമസി ഗ്രൂപ്പിൻ്റെ വെയർ ഹൗസുകളിലേക്ക് അവർ വെയർ ഹൗസ് അസിസ്റ്റൻ്റ് എന്നുള്ള കാറ്റഗറിയിലേക്ക് അവർ ആളുകളെ എടുക്കുന്നുണ്ട്. ആ ഒരു ജോലിക്ക് അപ്ലൈ ചെയ്യാനായിട്ട് നിങ്ങൾക്ക് ആഗ്രഹമുണ്ടെങ്കിൽ അവരൊരു നാലഞ്ച് കാര്യങ്ങളാണ് പറയുന്നത്. അപ്പോൾ അതെന്തൊക്കെയാണ് നമുക്കൊന്ന് നോക്കിയിട്ട് വരാം. അപ്പോൾ ഈ ഒരു ഫാർമസി വെയർ ഹൗസ് അസിസ്റ്റൻറ്റ് എന്നുള്ളൊരു കാറ്റഗറിയിലേക്ക് അപ്ലൈ ചെയ്യാനായിട്ടുള്ള പ്രായപരിധി എന്ന് പറയുന്നത് ഇരുപത്തെട്ട് വയസ്സിന് താഴെ ഇരിക്കണം എന്ന് പറയുന്നുണ്ട്. രണ്ടാമത്തെ ഒരു കാര്യമായിട്ട് അവർ പറയുന്നത് നിങ്ങളുടെ എഡ്യൂക്കേഷൻ ക്വാളിഫിക്കേഷൻ എന്ന് പറയുന്നത് S S L C plus two ആയിരിക്കണം എന്നുള്ളത് അവർ പറയുന്നുണ്ട്. മൂന്നാമത്തെ ഒരു കാര്യം, നിങ്ങൾ ഡി ഫാം പാസ്സായതോ ഫെയിലാണെങ്കിലോ പ്രശ്നമുള്ള കാര്യമല്ല, പക്ഷേ ഡി ഫാം ഉണ്ടായിരിക്കണം എന്നവർ പറയുന്നുണ്ട്. നാലാമത്തെ ഒരു കാര്യം എന്ന് പറയുന്നത് നിങ്ങൾക്ക് ഏതെങ്കിലും മെഡിക്കൽ സ്റ്റോറുകളിലോ അതല്ലെങ്കിൽ ഇതുപോലുള്ള ഫാർമസി വെയർ ഹൗസുകളിലൊക്കെ വർക്ക് ചെയ്തിട്ടുള്ള ഒരു എക്സ്പീരിയൻസ് ഉണ്ടായിരിക്കണം എന്നവർ പറയുന്നുണ്ട്. ഇങ്ങനെ ഒരു നാല് കാര്യങ്ങളാണ് അവർ പറയുന്നത്. അപ്പോൾ ഈ ഒരു ജോലിക്ക് അവർ സാലറി ആയിട്ട് പറയുന്നത് ആയിരത്തി എഴുന്നൂറ്റി അൻപത് ദിറംസാണ്. അതോടൊപ്പം തന്നെ ഓവർ ടൈമും അവർ നൽകുന്നുണ്ടെന്ന് പറയുന്നു. അക്കോമഡേഷൻ കമ്പനി പ്രൊവൈഡ് ചെയ്യുന്നുണ്ട്.
അപ്പോൾ ഞാൻ ഒന്നുകൂടെ പറയാം, നിങ്ങൾക്ക് ഇരുപത്തെട്ട് വയസ്സിന് താഴെ പ്രായമുള്ളവരായിരിക്കണം. S S L C plus two വിദ്യാഭ്യാസ യോഗ്യതയും അതോടൊപ്പം തന്നെ ഡി ഫാമും നിങ്ങൾക്ക് ഉണ്ടായിരിക്കണം. ഏതെങ്കിലും ഫാർമസികളുടെയൊക്കെ വെയർ ഹൗസുകളിൽ വർക്ക് ചെയ്തിട്ടുള്ള, I mean medical സ്റ്റോറുകളിലോ അതല്ലെങ്കിൽ വെയർ ഹൗസുകളിലൊക്കെ വർക്ക് ചെയ്തിട്ടുള്ള ഒരു എക്സ്പീരിയൻസ് ഉണ്ടായിരിക്കണം എന്നവർ പറയുന്നുണ്ട്. അപ്പോൾ ഇതിൻ്റെ ഇൻ്റർവ്യൂ നടക്കുന്നത് ഫെബ്രുവരി എട്ടാം തീയതിയാണ് ഇതിൻ്റെ ഇൻ്റർവ്യൂ നടക്കുന്നത്. സാലറി ആയിട്ട് അവർ പറയുന്നത് ആയിരത്തി എഴുന്നൂറ്റി അൻപത് ദിനാ ദിറംസാണ്. അതോടൊപ്പം തന്നെ ഓവർ ടൈം കമ്പനി പ്രൊവൈഡ് ചെയ്യുന്നുണ്ട്. ഒപ്പം നിങ്ങൾക്ക് അക്കോമഡേഷനും കമ്പനി നൽകുന്നുണ്ടെന്ന് പറയുന്നു. അപ്പോൾ കൂടുതൽ ഡീറ്റെയിൽസുകൾക്ക് നമുക്ക് വാട്സപ്പിലോ ഇൻസ്റ്റഗ്രാമിലോ മെസ്സേജ് അയയ്ക്കുക. ഇൻസ്റ്റഗ്രാം ഐഡിയുടെ ലിങ്ക് ഡിസ്ക്രിപ്ഷനിൽ കൊടുക്കുന്നുണ്ട്. ഓക്കെ ഗൈസ്, അപ്പോൾ ഇനി അടുത്തൊരു ജോബ് വേക്കൻസി ഏതാണെന്ന് നോക്കാം. അപ്പോൾ അടുത്തൊരു ജോബ് വേക്കൻസിയാണ് ഞാൻ വീഡിയോയുടെ തുടക്കത്തിൽ പറഞ്ഞ ഫ്രീ ആയിട്ട് വിസയും ഫ്രീ ആയിട്ട് താമസം അതുപോലെ തന്നെ ഫ്രീ ആയിട്ട് ഭക്ഷണം ഇതെല്ലാം നൽകുന്ന അബുദാബിയിലെ കമ്പനിയിലേക്കുള്ള, I mean hyper മാർക്കറ്റിലേക്കുള്ള job vacancy എന്ന് പറയുന്നത്. അപ്പോൾ നമുക്കത് ഏതൊക്കെ കാറ്റഗറിയിലേക്കാണ് അവർ ആളുകളെ എടുക്കുന്നത് നമുക്കൊന്ന് നോക്കിയിട്ട് വരാം. അതായത് അവർ എന്താണ് പറയുന്നതെന്ന് വെച്ചാൽ അബുദാബിയിൽ പ്രശസ്തമായിട്ടുള്ള ഹൈപ്പർ മാർക്കറ്റിലേക്ക് ഉടനെ ആളുകളെ ആവശ്യമുണ്ട്. കമ്പനി നേരിട്ട് നടത്തുന്ന ഇൻ്റർവ്യൂവിൽ പങ്കെടുക്കണം നിങ്ങൾ നിങ്ങൾക്ക് ആഗ്രഹമുണ്ടെങ്കിൽ നിങ്ങളവരെ ഉടനെ കോൺടാക്ട് ചെയ്യാനാണ് അവർ പറയുന്നത്. വിസയും താമസ സൗകര്യവും ഭക്ഷണവും കമ്പനി സൗജന്യമായി നൽകുന്നു എന്നാണ് അവർ പറയുന്നത്. അപ്പോൾ ആദ്യത്തെ ഒരു കാറ്റഗറി എന്ന് പറയുന്നത് സൂപ്പർവൈസറുടെയാണ്, വെജിറ്റബിൾ സെക്ഷനിലേക്ക്. അപ്പോൾ അതിനവർ പറയുന്ന ഒരു പ്രായപരിധി എന്നുള്ളത് ഇരുപത്തിമൂന്ന് വയസ്സിനും മുപ്പത്തെട്ട് വയസ്സിനും ഇടയിൽ പ്രായമുള്ളവരായിരിക്കണം. നിങ്ങൾക്ക് ജി സി സി കൺട്രീസിൽ എവിടെയെങ്കിലും ഹൈപ്പർ മാർക്കറ്റുകളിൽ വെജിറ്റബിൾ സെക്ഷനിൽ രണ്ട് വർഷത്തിൽ കുറയാത്തൊരു എക്സ്പീരിയൻസ് ഉണ്ടായിരിക്കണം എന്നവർ പറയുന്നുണ്ട്. അതായത് ഒരു സൂപ്പർവൈസർ ആവാൻ മാത്രമുള്ള എക്സ്പീരിയൻസ് നിങ്ങൾക്ക് ഉണ്ട് എന്നുണ്ടെങ്കിൽ നിങ്ങൾക്ക് ഈ ഒരു ജോലിക്ക് അപ്ലൈ ചെയ്യാനായിട്ട് കഴിയും എന്നവർ പറയുന്നുണ്ട്. ഇനി രണ്ടാമത്തെ ഒരു കാറ്റഗറി എന്ന് പറയുന്നത് സെയിൽസ്മാൻ്റെ ആണ്. ഏകദേശം നൂറിലധികം പേർക്കുള്ളൊരു വേക്കൻസി ഉണ്ട് ഒരു ഹൈപ്പർ മാർക്കറ്റിലെ ഓൾമോസ്റ്റ് എല്ലാ സെക്ഷനിലേക്കും. അതായത് രണ്ടാമത്തെ ഒരു കാറ്റഗറി എന്ന് പറയുന്നത് സെയിൽസ്മാൻ്റെ ഒരു കാറ്റഗറിയാണ്. നൂറിലധികം ആളുകളെ അവർ എടുക്കുന്നുണ്ട്. അപ്പോൾ ഒരു ഹൈപ്പർ മാർക്കറ്റിലുള്ള എല്ലാ സെക്ഷനിലേക്കും, അതായത് അവർ പറയുന്നത് rice and oil, cosmetics, household, അതുപോലെ തന്നെ ഡയറി, ഫ്രഷ് ജ്യൂസ്, അതുപോലെ തന്നെ can ഫുഡ്, നൂഡിൽസ് എന്ന് വേണ്ട ഒരു ഹൈപ്പർ മാർക്കറ്റിലുള്ള എല്ലാ സെക്ഷനിലേക്കും ഏകദേശം നൂറ് നൂറ്റി നാൽപ്പത് പേരെ സെയിൽസ്മാനായിട്ട് തന്നെ അവർ എടുക്കുന്നുണ്ട് എന്നാണ് അവർ പറയുന്നത്. അപ്പോൾ ആ ഒരു ജോലിക്ക് നിങ്ങൾക്ക് അപ്ലൈ ചെയ്യാനായിട്ട് ആഗ്രഹമുണ്ടെങ്കിൽ അവർ പറയുന്ന ഒരു ഏജ് ലിമിറ്റ് എന്ന് പറയുന്നത് പതിനെട്ട് വയസ്സിനും മുപ്പത്തിരണ്ട് വയസ്സിനും ഇടയിൽ പ്രായമുള്ളവരായിരിക്കണം എന്നുള്ളതാണ് അവർ പറയുന്നത്. അതോടൊപ്പം തന്നെ നിങ്ങൾക്ക് ഒരു വർഷത്തിൽ കുറയാത്തൊരു എക്സ്പീരിയൻസ് നിങ്ങൾക്ക് ഹൈപ്പർ മാർക്കറ്റ് അല്ലെങ്കിൽ സൂപ്പർ മാർക്കറ്റിൽ വർക്ക് ചെയ്തൊരു എക്സ്പീരിയൻസ് ഉണ്ടായിരിക്കണം എന്നവർ പറയുന്നുണ്ട്. അത് ജി സി സി വേണമെന്ന് അവർ പ്രത്യേകിച്ച് മെൻഷൻ ചെയ്തിട്ടില്ല, നാട്ടിലായാലും മതി എന്നാണ് ഞാൻ മനസ്സിലാക്കുന്നത്. അപ്പോൾ ഈ ഒരു രണ്ട് ജോലികൾക്ക് സൂപ്പർവൈസർ അതുപോലെ തന്നെ സെയിൽസ്മാൻ, അത് സെയിൽസ്മാൻ തന്നെ ഏകദേശം നൂറ് നൂറ്റി നാൽപ്പത് പേർക്കുള്ളൊരു വേക്കൻസി ഉണ്ട് എല്ലാ സെക്ഷനിലേക്കും. അപ്പോൾ ഈ ഒരു രണ്ട് ജോലിക്കും അവർ പറയുന്നത് വിസ ഫ്രീ ആണ്, അക്കോമഡേഷൻ താമസം ഫ്രീ ആണ്, അതുപോലെ തന്നെ ഭക്ഷണം ഫ്രീ ആണെന്ന് പറയുന്നുണ്ട്. ഇനി ഇതൊരു പോകുമ്പോൾ ചെറുതായിട്ടുള്ള എന്തെങ്കിലും ചാർജുകളൊക്കെ ഉണ്ടാവാനായിട്ടുള്ള സാധ്യതയുണ്ട്. പക്ഷേ അത് വളരെ ചെറിയൊരു ചാർജ് ആവാനേ സാധ്യതയുള്ളൂ. ഓക്കെ ഗൈസ്, അപ്പോൾ ഇന്ന് കൊണ്ടുവന്നിട്ടുള്ള ഈ ഒരു ജോബ് വേക്കൻസികളൊക്കെ നിങ്ങൾക്ക് യൂസ്ഫുൾ ആണെന്ന് തോന്നുകയാണെന്നുണ്ടെങ്കിൽ നമ്മുടെ വീഡിയോയ്ക്ക് ഇപ്പോൾ തന്നെ അടിച്ചോളൂ ഒരു ലൈക്ക്. അതോടൊപ്പം തന്നെ ഇതിൽ നിങ്ങൾ ആഗ്രഹിക്കുന്ന ജോലികൾ വന്നിട്ടില്ല എന്നുണ്ടെങ്കിൽ ഒന്ന് കമൻറ്റായിട്ട് രേഖപ്പെടുത്തുക, നമുക്കത് എത്രയും പെട്ടെന്ന് കണ്ടുപിടിക്കാം. ഒപ്പം നിങ്ങളുടെ ജോലികൾ അന്വേഷിക്കുന്ന കൂട്ടുകാർക്ക് വേണ്ടിയിട്ട് ഈ ചാനലൊക്കെ ഒന്ന് ഷെയർ ചെയ്ത് കൊടുക്കുക, ഇതിലെ വീഡിയോകളൊക്കെ ഒന്ന് ഷെയർ ചെയ്ത് കൊടുക്കുക. അപ്പോൾ നല്ലൊരു വീഡിയോയുമായിട്ട് നമുക്ക് നാളെ കാണാം. അതുവരയ്ക്കും സൈനിങ് ഓഫ്, ദാസൻ.